ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനും കമൻറ്റ് എഴുതാനും മറക്കണ്ട. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് പറയുന്നു. എന്റെ പിന്നെ ലൈക്ക് കുറവ്, ലൈക്ക് ഇട്ടവരെല്ലാം കമൻറ്റ് എഴുതണം. അപ്പോൾ എനിക്ക് ആരെല്ലാം ലൈക്ക് ഇട്ടിനെന്ന് അറിയുന്നു, നോക്കിയവർ അറിയുന്നു. ഓക്കെ, പിന്നെ ഇത് ഞാൻ രാവിലെ നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞ പിന്നെ എനിക്ക് നമ്മളെ അടുത്തുള്ള DM ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടായിന്, ചോര ടെസ്റ്റാക്കാൻ. അങ്ങനെ ചോരെല്ലാം കൊടുത്ത് ടെസ്റ്റെല്ലാം ചെയ്ത് അൽഹംദുലില്ലാ മാഷാ അല്ലാ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. വന്നിട്ട് ഞാൻ രാത്രി കുതിരാൻ വെച്ചിട്ടുണ്ടായിന് ചിയാ സീഡ്. അതും ഒരു റോബസ്റ്റ് പഴം, ബദാമും ഈത്തപ്പായം പാലെല്ലാം ഇട്ടിട്ട് കുതിരാൻ വെച്ചത് രാത്രി. അത് നിങ്ങൾക്ക് കാണിച്ചത് മക്കളെ. അതിനെ കുടിച്ച് രാത്രി അവിടുന്ന് DM ഹോസ്പിറ്റലിൽ വന്നേ പിന്നെ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഈ പയറെല്ലാം പൗത്താൻ വെക്കാൻ ഉണ്ടായിനി. ഇത് പച്ചപ്പയറും വൻപയറും, പിന്നെ വൻപയർ പറയുന്ന ചുവന്ന പയറിന, പിന്നെ കടല, അതെല്ലാം. നിങ്ങൾ കദളി പഴം എടുക്കണ്ട, റോബസ്റ്റ് പഴം തന്നെ എടുക്കണാവോ. പിന്നെ ഇത് കടല പൊത്താൻ വെച്ചത് ഞാൻ. കടലയും പയറും വൻപയറും എല്ലാം പച്ചപ്പയറെല്ലാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എപ്പോഴത്തെ പോലെ തന്നെ ഒരു റാഗി ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ചു മക്കളെ. കുറച്ച് കിടന്ന് ഈ കടലെല്ലാം പൗത്തിയ പിന്നെ കിടന്ന് കിടന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് റാഗി ദോശ ഉണ്ടാക്കിയിട്ട് ഒരു 9:30 മണിയാകുമ്പോൾക്ക് റാഗി ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ച്. കഴിച്ചിട്ട് പിന്നെ ഞാൻ മീഷോയിൽ ഓർഡർ ആക്കിയിട്ടുണ്ടായിനി, അതും വന്നു. അത് വന്നിട്ട് അത് ഞാൻ ഐഷുവിന്റെ ബർത്ത്ഡേ ഇൻഷാ അല്ലാ മറ്റേ സൺഡേ. ആരും വിളിക്കുന്നില്ല. 1.5 വയസ്സിന്റെ ബർത്ത്ഡേ, 2 വയസ്സായിട്ടില്ല, 1.5 വയസ്സിന്റെ. അങ്ങനെ കൊണ്ട് ആരും വിളിക്കുന്നില്ല. ഞങ്ങൾ തന്നെ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ട് കുറച്ച് എൻജോയ് എല്ലാം ആക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ബാങ്കിൽ പോകണ്ടായിനി. അങ്ങനെ ബാങ്കിൽ പോയിട്ട് വരുമ്പോൾക്ക് ബന്ദിയോടുന്ന് ഫ്രൂട്ടെല്ലാം വാങ്ങി, ഫ്രൂട്ട് പച്ചക്കറി അതെല്ലാം വാങ്ങി. പിന്നെ ചിക്കൻ ഷോപ്പിൽ പോയിട്ട് ചിക്കൻ എടുത്തുകൊണ്ട് വന്നു. ഇത് ഞാൻ ഉച്ചക്ക് കഴിച്ചത് പയറ്, റോബസ്റ്റ് പഴം, ക്യാരറ്റ്, തക്കാളി, ഉള്ളി, വലിയ ഉള്ളി, കക്കിരിക്ക എല്ലാം കൂട്ടിയിട്ട് ഒരു ചെറു നാരങ്ങ പിഴിഞ്ഞിട്ട് കഴിച്ച്. ഉച്ചക്കുള്ളത് ഇതന്നെ മക്കളെ. പിന്നെ മംഗലത്തിനെല്ലാം പോയാൽ കുറച്ച് ബിരിയാണി വെക്കുന്നു. പിന്നെ എന്താക്കുക, ബിരിയാണി കാണുമ്പോൾ ആസാന്നു.
പിന്നെ അസർക്ക് പിസ്സ ആക്കി. അതിൽ ഒരു പീസ് പിസ്സ തിന്ന്. പിസ്സ കണ്ട പിന്നെ മതി മറക്കുന്നു. ഡയറ്റെല്ലാം ഡയറ്റിനെല്ലാം മറക്കുന്നു ഞാൻ. പിസ്സേനെ കണ്ടിട്ടാ മതി എന്നെ മറക്കുന്നു. പിന്നെ എന്ത് മക്കളെ വിഷയം, ജാവ് കഴിച്ചത് ഒരു ചിക്കന് ഒരു പീസ് എടുത്തിട്ട് അതിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടും. പിന്നെ കുരുമുളക് പൊടി ഇടും, കുറച്ചും പെപ്പർ പൗഡർ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഫ്രൈ ആക്കും. അത് ബട്ടറിൽ ഫ്രൈ ആക്കുന്നത്, എണ്ണയിലെന്തല്ല. പിന്നെ കക്കിരിക്ക കുറച്ച് എടുക്കും. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.